പെരുങ്ങോട്ടുകര കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമി ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും നടന്നു മഹാഗണപതി ഹോമത്തിന് സൂര്യകാലടി മന പരമേശ്വരൻ ഭട്ടതിരിപ്പാട് മുഖ്യ കാർമികത്വം വഹിച്ചു തുടർന്ന് നടന്ന ആനയൂട്ടിൽ പന്ത്രണ്ട് ഗജവീനന്മാർ പങ്കെടുത്തു ക്ഷേത്ര മഠാധിപതി ഡോക്ടർ കെ കെ വിഷ്ണുഭാരതിയ സ്വാമികൾ ആദ്യ ഉരുള നൽകി സിനിമാ താരം കുമാരി ദേവനന്ദ സിനിമാ നടി പ്രവീണ പിന്നണി ഗായിക ശ്രേയ ജയദീപ് പ്രമുഖ വ്യവസായി സി പി സാലിഹ് എന്നിവർ വിശിഷ്ടാതിഥികളായി കലാനലയം രമേശൻ മാരാറിന്റെ നേതൃത്വത്തിൽ പഞ്ചാരിമേളവും കുമാരി നന്ദന മാരാർ രാജു മാരാർ എന്നിവർ അവതരിപ്പിച്ച സോപാന സംഗീതവും അരങ്ങേറി